അയ്യപ്പൻകോവിൽ ഏലപ്പാറ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പുതുവൽ പാലത്തിന്റെ കൈവരികൾ തകർന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പുനർനിർമ്മിക്കാൻ നടപടിയില്ല. ഇതോടെ പെരിയാറ്റിൽ ജലനിരപ്പ് ഉയർന്നതോടെ ജീവൻ പണയം വെച്ചാണ് പൊതുജനങ്ങൾ ഇതുവഴി കടന്നുപോകുന്നത്.
2018-ലെ പ്രളയത്തിലാണ് പുതുവൽ പാലത്തിന്റെ കൈവരികൾ തകർന്നത്. പ്രളയത്തിൽ തകർന്ന മുഴുവൻ പാലങ്ങളും പുനർനിർമ്മിക്കുകയും കൈവരികൾ പുനർസ്ഥാപിക്കുകയും ചെയ്തെങ്കിലും അയ്യപ്പൻകോവിൽ ഏലപ്പാറ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പുതുവൽ പാലത്തിന്റെ കൈവരികൾ പുനർസ്ഥാപിക്കാൻ ഒരു നടപടിയും ഉണ്ടായില്ല. കൂടാതെ പെരിയാറ്റിൽ ജലനിരപ്പ് ഉയർന്നതോടെ ഏറെ ജാഗ്രതയോടെ മാത്രമേ ഇതുവഴി കടന്നുപോകാൻ സാധിക്കൂ. കാലൊന്നു തെന്നിയാൽ ഏതു നിമിഷവും ആളുകൾ വെള്ളത്തിലേക്ക് പതിക്കും. നാളുകൾക്ക് മുൻപ് കൊച്ചുകുട്ടി കാൽവഴുതി പെരിയാറ്റിൽ വീണിരുന്നു. അന്ന് അത്ഭുതകരമായാണ് കുട്ടി രക്ഷപ്പെട്ടത്. സമാന രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാകാൻ ഇവിടെ സാധ്യതയേറെയാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
നിലവിലെ ഒരുപാട് വണ്ടികൾ ഇതിലെ പോകുന്നതാണ്. അപ്പോൾ ഈ പാലം ഇങ്ങനെ കിടക്കുന്ന, ഒരു വണ്ടി വന്നാൽ വേറെ വണ്ടിക്ക് കൊടുക്കാൻ ഉള്ള ഇതില്ല. പാലത്തിന്റെ കൈവരി മൊത്തം പോയി കിടക്കുക. ഇത് ഒരു പ്രാവശ്യം പണിതു പോയി, പിന്നെ രണ്ടാമത് പ്രാവശ്യം പണിതു പിന്നെയും പോയി. അപ്പോൾ ഇനി ഇതിന് എന്തെങ്കിലും ഒരു അടിയന്തരമായിട്ട് ഒരു തീരുമാനം എടുക്കാം. അപ്പോൾ ഇത് ഞങ്ങൾ ഒന്ന് മൂന്നാലിടത്ത് പരാതി കൊടുത്തിട്ടുണ്ട്, കംപ്ലൈൻ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ഇതിനായിട്ടൊരു തീരുമാനമായിട്ടില്ല. ഇത് രണ്ട് പഞ്ചായത്താണ്. രണ്ട് പഞ്ചായത്തായാലും ഏലപ്പാറന്ന് കട്ടപ്പനയ്ക്ക് പോകാനൊക്കെ ഇതിലെ ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്. പുറത്തുനിന്ന് ആൾക്കാരൊക്കെ ഒരുപാട് ഇതിലൊക്കെ കയറി ഇറങ്ങി പോകുന്നുണ്ട്. അപ്പം ഈ പാലം ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും തന്നെ ബുദ്ധിമുട്ടാണ്.
നിരവധി സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ തോട്ടം തൊഴിലാളികളും ഈ പാലത്തിലൂടെയാണ് ദിവസേന യാത്ര ചെയ്യുന്നത്. അടിയന്തരമായി അധികൃതർ ഇടപെട്ട് പാലത്തിന്റെ കൈവരികൾ നിർമ്മിക്കുന്നതിനു വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികൾ ഒന്നടങ്കം മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം.